ബീഹാറിലെ മധുബാനി ഗ്രാമ്യ ചിത്രണ രീതിയോട് സാമ്യതയുള്ള എംബ്രോയിഡറി ചിത്രങ്ങൾ തുന്നിക്കൊണ്ടേയിരിക്കുകയാണ് എഴുപത്തിയാറുകാരിയായ രേണുക വിജയൻ. ചെറുപ്പം മുതൽ തുന്നലിനോട് തോന്നിയ ഇഷ്ടത്തിന് ഇന്നും ഒരു മാറ്റവുമില്ല. പ്രായം തളർത്തുമ്പോഴും മനോഹരമായ എംബ്രോയിഡറികൾ തയ്യാറാക്കുന്ന തിരക്കിലാണ് രേണുക. വിവാഹശേഷം പതിനാറ് വർഷത്തെ മലേഷ്യൻ ജീവിതം, പിന്നീട് കുടുംബവുമൊത്ത് നാട്ടിലേക്ക്. ഭർത്താവിന്റെ മരണശേഷം കൈവിരലുകൾക്ക് ബാധിച്ച അസുഖം രേണുകയെ ശാരീരികമായി തളർത്തി. കാലുകളിൽ പൊള്ളലേറ്റ പോലെ വിരലുകൾക്ക് സ്ഥാനചലനം സംഭവിക്കുന്നതാണ് ആദ്യം അനുഭവപ്പെട്ടത്. പിന്നെ കൈവിരലുകളുടെ അഗ്രങ്ങൾ ഇരുഭാഗങ്ങളിലേക്ക് വളയുന്നതായി കണ്ടു തുടങ്ങി. ചികിത്സ തേടിയപ്പോൾ ഒരുതരം വാതമാണെന്ന് ഡോക്ടർ സ്ഥിരീകരിച്ചു. കാലം ചെല്ലുന്തോറും രോഗം വളർന്നതല്ലാതെ ശമിച്ചില്ല. ഓടിച്ചാടി വീട്ടുകാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്ന രേണുക പിന്നെ ഊന്നുവടിയിലും ചാരുകസേരയിലും അഭയം പ്രാപിച്ചു. ഒന്നിനും സമയം തികയാതിരുന്ന രേണുകയ്ക്ക് ഒരുപാട് സമയം വെറുതെ തന്ന കാലത്തോട് പക്ഷേ അവർ നീതി ചെയ്തു. സാവധാനമുള്ള വീട്ടുപണികൾ കഴിഞ്ഞാൽ എംബ്രോയിഡറി വർക്കുകളിൽ മുഴുകുന്നതാണ് രേണുകയുടെ പതിവ്. മരവൃത്തത്തിൽ ഇഷ്ടനിറത്തിലുള്ള തുണിയുറപ്പിച്ച ശേഷം പെൻസിൽ കൊണ്ടോ കാർബൺ പേപ്പറിൽ സ്കെച്ചെടുത്തോ ആദ്യം ചിത്രം പകർത്തും. ശേഷം ചിത്രങ്ങളുടെ വർണ്ണസാധ്യത തിരിച്ചറിഞ്ഞ് വർണ്ണനൂലുകൾ സൂചിയിൽ കോർത്ത് ചിത്രങ്ങൾ തുന്നിയെടുക്കും. ഒരു ചിത്രം പൂർത്തിയാക്കാൻ ദിവസങ്ങളെടുക്കും. പെട്ടെന്ന് തീർക്കാതെ ദിവസങ്ങളോളം സമയമെടുത്ത് ഓരോന്നും പൂർത്തീകരിക്കുക എന്നതാണ് രേണുകയുടെ പോളിസി.
അത് പണ്ടേ ചെറുപ്പത്തിലേ എനിക്ക് ഈ തുന്നലിൻ്റെ ഒരു വാസനയുണ്ട്. അത് ഇപ്പോഴും ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. യൂട്യൂബിൽ നോക്കിയിട്ട് കുറേ എംബ്രോയിഡറി എല്ലാം ഞാൻ സ്റ്റിച്ചുകളെല്ലാം കുറേ തുന്നി. ഇതെല്ലാം യൂട്യൂബ് നോക്കിയിട്ട് ഒരുപാട് തുന്നി. തുന്നിയെന്ന് വെച്ചാൽ കുറേ ഉണ്ട്. ഞാൻ സാരിക്കെല്ലാം തുന്നിയിട്ടുണ്ട്. പിന്നെ ബ്ലൗസിൻ്റെ കൈക്ക് എല്ലാം ഞാൻ എംബ്രോയിഡറി. ഓ ഇതിൽ ലയിച്ചിരിക്കുമ്പോൾ സന്തോഷം തന്നെയല്ലേ, വേറൊന്നും ചിന്തിക്കുന്നില്ല. എംബ്രോയിഡറി തന്നെ നമ്മൾക്ക് ആ ശ്രദ്ധ മുഴുവൻ.
എംബ്രോയിഡറി ചിത്രങ്ങൾ ചെയ്ത തുണികൾ ബാഗുകളായും ടേബിൾ ക്ലോത്തായും പരിണമിക്കാറുണ്ട്. പൂക്കളും മരങ്ങളും കിളികളും മൃഗങ്ങളും ദേവരൂപങ്ങളുമാണ് ചിത്രങ്ങളിൽ ഏറെയും. സ്വന്തമായി പ്രദർശനത്തിന്റെ ജോലികൾ ചെയ്യാൻ വയ്യാത്തതിനാൽ ഏതെങ്കിലും പ്രദർശനശാലകളോ വ്യക്തികളോ മുന്നോട്ട് വരുമെന്ന പ്രതീക്ഷയിലാണ് രേണുകയിപ്പോൾ. E T V Bharat, Kannur.